Hello, welcome to my channel. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ തംബ്നെയിൽ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ മെൻസ്ട്രൽ കപ്പിന്റേതാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു 3 മാസമായിട്ടുള്ള ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഉപയോഗിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കുന്നത് എനിക്കറിയാം. അപ്പോൾ എന്റെ ഒരു അനുഭവമാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഞാൻ ലൈഫിൽ എടുത്തിട്ടുള്ള ഏറ്റവും നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് ഈ ഒരു menstrual cup ഉപയോഗിച്ച് തുടങ്ങിയതിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഞാൻ പ്രസവം കഴിഞ്ഞതിന് ശേഷം നല്ല ബ്ലീഡിങ് ആയിരുന്നു. വയറുവേദന കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ബ്ലീഡിങ് നമുക്കൊരു മാസം 6-7 പാഡിന്റെ പാക്കറ്റ് തന്നെ വാങ്ങേണ്ട ഒരു ഗതികേടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി വില കുറവിന്റെ വാങ്ങിച്ചു നോക്കാമെന്ന്. വില കൂടുതലിന്റെ വാങ്ങിച്ചാൽ അത്രമാത്രം പൈസയാവുന്നുണ്ട്. അപ്പോൾ വില കുറവിന്റെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വില കുറവിന്റെ വാങ്ങുമ്പോൾ തന്നെ ഭയങ്കര ഇച്ചിങ്ങും അതുപോലെ തന്നെ ബ്ലഡ് ഭയങ്കരമായിട്ട് ലീക്ക് ആവുന്നുണ്ട്. ഇന്നറി മഴക്കാലത്തൊക്കെ നമുക്ക് തിരുമ്പിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും അതുപോലെ തന്നെ കാലത്ത് എണീക്കുമ്പോൾ ബെഡിൽ മുഴുവനാവുക, ബെഡ്ഷീറ്റ് അലക്കുക, ഡ്രസ്സ് അലക്കുക, അടിവസ്ത്രം മുതൽ മുകളിലിട്ടേക്കണത് വരെ അലക്കേണ്ട ഒരു ഗതികേട്. അത്രമാത്രം ബ്ലീഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. മോനുള്ളതുകൊണ്ട് കാലത്ത് എണീറ്റ പാടെ അവന് വേണം താനും നമ്മളെ. അപ്പോൾ അവന്റെ കൂടെ കുറച്ച് നേരം കെടുക്കും വേണം. നമുക്കിങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ നമുക്ക് കെടുക്കുക, ഇരിക്കുക, നിൽക്കുക, നടക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അതും ഓവറായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുന്നൊരു ടൈമിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എടുത്ത് വെച്ചേക്കണേ, ഞാനൊരു ദിവസം ഇങ്ങനെ അലമാര നോക്കിയപ്പോൾ കണ്ടതാണ് ഇത്. അപ്പോൾ ഇത് എത്ര കാലമായി വാങ്ങി വെച്ചിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കിയാലോ എന്ന് കരുതി. അപ്പം ഞാൻ ഈ വാങ്ങിയൊരു ടൈമിൽ ഞാൻ ഉപയോഗിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ പേടി മൂലം എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ഫസ്റ്റത്തെ ദിവസം ഞാൻ എന്താ പറയുക, ഇങ്ങനത്തെ ഷേപ്പിലല്ലേ പലരും ഇൻസേർട്ട് ചെയ്യാറ്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ ഇൻസേർട്ട് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് തീരെ പറ്റുന്നില്ല. ഈ ഒരു ഭാഗം മാത്രം കയറുവേ, ഇവിടം വരെ കയറും. പിന്നെ എനിക്ക് ഇതിങ്ങോട്ട് വിടാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ പിന്നൊരു വീഡിയോ കണ്ടപ്പോൾ ദാ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാക്കിയിട്ട്, ഈ സി ഷേപ്പോ അങ്ങനെ എന്തോ പറയാൻ തോന്നുന്നു അതിന്. അപ്പോൾ ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇൻസേർട്ട് ചെയ്താൽ മതിയെന്ന്. ഇതങ്ങനെ ചെയ്ത പാടെ എനിക്ക് ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. അത് ഭയങ്കര ഈസി ആയിട്ട് ഇൻസേർട്ടായി, അതിന്റെ ഉള്ളിൽ ഫിറ്റായിട്ടിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി. പക്ഷെ ഒരു പേടി ഉണ്ടായിരുന്നു, ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇനി ഇത് തിരിച്ചിങ്ങോട്ട് എങ്ങനെ വരിക എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിന്റെ ഉള്ളിൽ പോയി ഇങ്ങനെ തപ്പി നോക്കും ഈ ഒരു സംഭവം ഉണ്ടോയെന്ന്. അതാണ് ഞാനിത് മുറിക്കാതെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഇച്ചിരി വലുതാണ് ഈ ഒരു വാല്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് തപ്പി നോക്കും. പിന്നെ നോക്കുമ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങോട്ട് പോയി. പക്ഷെ എന്താ പറയുക, ഒരു 7 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഈസി ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റി. അപ്പോൾ ഞാൻ വലിച്ചിങ്ങനെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്യണ കാരണം എന്റെ youtube-ന്റെ ഫീഡിൽ ഇങ്ങനത്തെ ഇതിന്റെ വീഡിയോ മാത്രമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു ചേച്ചി പറയുന്നുണ്ട്, ഏതാ വീഡിയോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഈ യൂട്രസ് ഇറങ്ങി വരുന്നത് പോലെ ആ ചേച്ചിക്ക് ഫീലായി ഈ ഒരു സംഭവം ഇൻസേർട്ട് ആക്കിയപ്പോൾ. അതുപോലെ എന്താ ഒരു വൈറ്റ് ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറയുന്നതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ വേറൊരു ഡോക്ടറുടെ വീഡിയോ കണ്ടപ്പോൾ അത് പലരുടെയും ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ചിട്ടാണെന്ന് പറയുകയും ചെയ്തു അതിൽ ആ ഡോക്ടർ. അപ്പോൾ ഒരു കുറച്ചും കൂടി ധൈര്യം വന്നു ഇൻസേർട്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ വീണ്ടും രണ്ടാമതും ഇതേപോലെ തന്നെ ചെയ്തു. പക്ഷേ എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത് ഇതാ ഇങ്ങനെ ഈ ഒരു സി ഷേപ്പിലാക്കിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളത് തിരിച്ചെടുക്കുമ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നമുക്കിത് കിട്ടുമ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ എയറില്ലേ, എയർ പോയി കിട്ടും. ആ എയറോട് കൂടി വലിക്കുമ്പോഴേ നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ എനിക്കങ്ങനെ ഫീലായി. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഞാൻ ഫസ്റ്റൊക്കെ അങ്ങനെ ചെയ്തത് അത് അറിവില്ലായ്മ കൊണ്ടാണ്. പിന്നെ ഞാൻ കുറേ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ കാണും, നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ തൊട്ട് നമ്മളങ്ങനെ കുറേ വീഡിയോസ് കാണുമല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ അത് ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഇങ്ങനെ നമ്മൾ ഇതിലെ എയർ അങ്ങനെ കളഞ്ഞിട്ട് നമ്മളത് വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പോരും. നമുക്കങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ പ്രഷർ കൊടുക്കുമ്പോഴായിരിക്കും നമുക്ക് യൂട്രസ് ഒക്കെ ഇറങ്ങി വരുന്ന പോലെ. എനിക്കതിനെക്കുറിച്ച് അറിയില്ല, ധാരണയില്ല. എനിക്ക് എന്തായാലും ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിലെ എയർ കളഞ്ഞ് വലിക്കുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ബ്ലഡ് നോക്കിയാൽ നമ്മൾ പാഡിലൊക്കെ വെക്കുമ്പോൾ നമ്മൾ നല്ല പോലെ ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമുക്ക് നിറഞ്ഞൊഴുകി നമ്മുടെ ഡ്രസ്സിൽ വരെയായി, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇതൊരു 7 മണിക്കൂർ വയ്ക്കുമ്പോഴേക്കും ഇത്രയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത്ര ആവുമെന്ന് മാത്രമല്ല, നമ്മൾ ഈ ബ്ലഡ് പോകുന്നത് പോലും അറിയില്ല, periods ആയിട്ടുണ്ടെന്നേ അറിയില്ല. ഒരു നോർമൽ ഡേ നമുക്ക് എങ്ങനെയാണോ അങ്ങനെയാണ്. ആദ്യത്തെ മാസം നമുക്ക് എന്തായാലും വെച്ചിട്ടുണ്ടല്ലോ വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. നമുക്കറിയില്ലെങ്കിലും ആ വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത് നമ്മുടെ ഒരു മനസ്സിലുണ്ടാവും, അങ്ങനത്തെ ഒരു ഇതുണ്ടാവും. രണ്ടാമത്തെ മാസം മൂന്നാമത്തെ മാസമൊക്കെ ആയപ്പോൾ ഈസി ആയിട്ട് മാറി ഈ ഒരു സംഭവം. എൻ്റെ ഒരു ലൈഫിൽ എന്താ എനിക്ക് ഏറ്റവും സിമ്പിളായിട്ടും അതുപോലെ ഏറ്റവും ഒരു നല്ല കാര്യമായിട്ടും തോന്നിപ്പോയി ഈ ഒരു menstrual cup എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുള്ളവർ അത് ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടറോടൊന്ന് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. എനിക്കിത് ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. എനിക്കിത് ഏറ്റവും ഈസി ആയിട്ട് പറ്റി. ഞാൻ അന്ന് ഇത് വില കുറവിൻ്റെ വാങ്ങിച്ചിട്ട് 199 രൂപ. അത് കോളേജിലേക്ക് ഞാൻ പഠിപ്പിച്ചിരുന്ന ടൈമിൽ കോളേജിലേക്ക് ഇതിൻ്റെ ബ്രാൻഡിൻ്റെ ആൾക്കാർ വന്നതാണ്. ഇതിൻ്റെ ബ്രാൻഡ് പോലെ ഏതാന്ന് പോലും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. കാരണം ഞാനത് അന്ന് എല്ലാ ടീച്ചേഴ്സും വാങ്ങണമല്ലോ, വാങ്ങുന്നുണ്ടല്ലോ, നമ്മുടെ കോളേജിലേക്ക് ഒരു ബ്രാൻഡ് വരുന്നതല്ല എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ വാങ്ങി വെച്ചതാണ്. ഉപയോഗിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ടൈമിൽ അത്രയും ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, പാഡ് വെച്ച് അങ്ങനെ നടക്കുമായിരുന്നു. പക്ഷേ പാഡ് നമുക്ക് ഡിസ്പോസ് ചെയ്യാനും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം അങ്ങനത്തെ ഒരു പേടിയുമില്ല, വിഷമവുമില്ല, ഒന്നും ഇല്ലാണ്ടായി മാറി. ഒരു ഇപ്പോൾ മോന് വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്യാനായാലും ഈസി ആയിട്ട് മാറി. എനിക്ക് അതായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. അതൊക്കെ വളരെയധികം ഈസി ആക്കിയിട്ട് ഈ menstrual cup എൻ്റെ ലൈഫിൽ മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാന സത്യം. അപ്പം ഇതാണ് എനിക്ക് ഈ menstrual cup ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു അനുഭവം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. എനിക്കിത് കംഫർട്ടബിളായിട്ട് തോന്നുന്നു, പലരുടെയും ബോഡിക്ക് അനുസരിച്ചിട്ടിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ ഇത്രയുള്ള എന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്യണം ചൂടുവെള്ളത്തിൽ. അതുപോലെ തന്നെ എന്താ പറയുക, ഒരു മൈൽഡായിട്ടുള്ള സോപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് കഴുകാം. എനിക്ക് ഇത് വാങ്ങിയപ്പോൾ തന്നെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇത് വാഷ് ചെയ്യാനുള്ള സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റെറിലൈസ് ചെയ്യണ സംഭവങ്ങളും ആമസോണിലും കാര്യങ്ങളിലൊക്കെ നമുക്ക് കിട്ടും. ഞാനത് വാങ്ങിയിട്ടില്ല, ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ട് വാങ്ങാമെന്ന് കരുതിയിട്ട് ഇനി അതെന്തായാലും വാങ്ങണോണ്ടും കുഴപ്പമില്ല. പിന്നെ ചൂടുവെള്ളത്തിലൊരു പാത്രം മാറ്റി വെച്ചാൽ മതി. ചൂടുവെള്ളത്തിൽ ഇതൊന്ന് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് നല്ല പോലെ തുടച്ചിട്ട് എടുത്ത് വെക്കാം. നമുക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോഴായാലും ചൂടുവെള്ളത്തിലിട്ടിട്ട് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. ശുചിത്വം എന്ന് പറയുന്ന സംഭവം നമുക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ നമുക്ക് വേറെ പല അസുഖങ്ങളും വരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കാം. അപ്പോൾ ഇത്രയുള്ള എന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റ.